സിസ്സേറിയൻ പാടുകൾ മായ്ക്കാൻ ഇങ്ങനെ ചെയ്യൂ. സിസ്സേറിയൻ കഴിഞ്ഞ എല്ലാ സ്ത്രീകളുടെയും ഒരു വിഷമമാണ് വയറ്റിൽ അവശേഷിക്കുന്ന പാടുകൾ. എന്നാൽ വീട്ടിലുള്ള ചില സിമ്പിൾ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാം. സംശയിക്കേണ്ട, എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, vitamin E. Vitamin E capsule മുറിച്ച് അതിൻ്റെ എണ്ണ എടുത്ത ശേഷം ഇത് വയറ്റിലെ പാടുകൾക്ക് മുകളിൽ പുരട്ടുക. ഒന്നിൽ കൂടുതൽ ക്യാപ്സ്യൂൾ ഇതിന് നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. ഏകദേശം പത്ത് മിനിറ്റ് നേരം പാടുകൾക്ക് പരിസരത്തും മസാജ് ചെയ്യുക. ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ എണ്ണ കഴുകി കളയുക. ഈ പ്രക്രിയ പ്രതിദിനം മൂന്ന് തവണ ആവർത്തിക്കുക. രണ്ട്, കറ്റാർവാഴ. കറ്റാർവാഴയിൽ നിന്നും ജെൽ വേർതിരിച്ച് എടുക്കുക. ഇത് നിങ്ങളുടെ പാടുകളിൽ വൃത്താകൃതിയിൽ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ശുദ്ധവും തണുത്തതുമായ വെള്ളത്തിൽ ജെൽ കഴുകി കളയുക. ഓരോ ദിവസവും രണ്ട് തവണ ഇത് ചെയ്യുന്നത് ആവർത്തിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് തേൻ നിങ്ങളുടെ പാടുകളിൽ പുരട്ടുക. ശേഷം ഇതൊരു ബാൻഡേജ് കൊണ്ട് പൊതിയുക. ഒരു രാത്രി മുഴുവൻ ഇത് വയ്ക്കുക. രാവിലെ ബാൻഡേജ് നീക്കം ചെയ്ത് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുക. എല്ലാ രാത്രിയും ഇത് ചെയ്യുന്നത് പാടുകൾ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. നാല്, വെളിച്ചെണ്ണ. കുറച്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. ഇത് പാടിലേക്ക് പുരട്ടി പത്ത് മിനിറ്റ് നേരം മസാജ് ചെയ്യുക. ചർമ്മം എണ്ണ ആഗിരണം ചെയ്യുവാനായി കുറഞ്ഞത് ഒരു മണിക്കൂർ നേരം വയ്ക്കുക. എല്ലാ ദിവസവും രണ്ട് മുതൽ നാല് തവണ വരെ ഇത് ചെയ്യുന്നത് ആവർത്തിക്കുക. അഞ്ച്, ആപ്പിൾ സിഡർ വിനീഗർ. നാല് ടേബിൾ സ്പൂൺ തിളപ്പിച്ച വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗറുമായി യോജിപ്പിക്കുക. ഈ വെള്ളം വിനാഗിരി മിശ്രിതത്തിലേക്ക് ഒരു കോട്ടൺ പഞ്ഞി മുക്കി നിങ്ങളുടെ പാടുകളിൽ തടവുക. ഇത് ഉണങ്ങുവാൻ അനുവദിക്കുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എല്ലാ രാത്രിയിലും ഇത് ചെയ്യുക. രാവിലെ ഈ പുരട്ടിയ ഭാഗം കഴുകുക. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. സിസ്സേറിയൻ പാടുകൾ മായ്ക്കാൻ ഇങ്ങനെ ചെയ്യൂ. സിസ്സേറിയൻ കഴിഞ്ഞ എല്ലാ സ്ത്രീകളുടെയും ഒരു വിഷമമാണ് വയറ്റിൽ അവശേഷിക്കുന്ന പാടുകൾ. എന്നാൽ വീട്ടിലുള്ള ചില സിമ്പിൾ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാം. സംശയിക്കേണ്ട, എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, vitamin E. Vitamin E capsule മുറിച്ച് അതിൻ്റെ എണ്ണ എടുത്ത ശേഷം ഇത് വയറ്റിലെ പാടുകൾക്ക് മുകളിൽ പുരട്ടുക. ഒന്നിൽ കൂടുതൽ ക്യാപ്സ്യൂൾ ഇതിന് നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. ഏകദേശം പത്ത് മിനിറ്റ് നേരം പാടുകൾക്ക് പരിസരത്തും മസാജ് ചെയ്യുക. ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ എണ്ണ കഴുകി കളയുക. ഈ പ്രക്രിയ പ്രതിദിനം മൂന്ന് തവണ ആവർത്തിക്കുക. രണ്ട്, കറ്റാർവാഴ.
കറ്റാർ വാഴയിൽ നിന്നും ജെൽ വേർതിരിച്ച് എടുക്കുക. ഇത് നിങ്ങളുടെ പാടുകളിൽ വൃത്താകൃതിയിൽ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ശുദ്ധവും തണുത്തതുമായ വെള്ളത്തിൽ ജെൽ കഴുകി കളയുക. ഓരോ ദിവസവും രണ്ട് തവണ ഇത് ചെയ്യുന്നത് ആവർത്തിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് തേൻ നിങ്ങളുടെ പാടുകളിൽ പുരട്ടുക. ശേഷം ഇതൊരു ബാൻഡേജ് കൊണ്ട് പൊതിയുക. ഒരു രാത്രി മുഴുവൻ ഇത് വയ്ക്കുക. രാവിലെ ബാൻഡേജ് നീക്കം ചെയ്ത് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുക. എല്ലാ രാത്രിയും ഇത് ചെയ്യുന്നത് പാടുകൾ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. നാല്, വെളിച്ചെണ്ണ. കുറച്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. ഇത് പാടിലേക്ക് പുരട്ടി പത്ത് മിനിറ്റ് നേരം മസാജ് ചെയ്യുക. ചർമ്മം എണ്ണ ആഗിരണം ചെയ്യുവാനായി കുറഞ്ഞത് ഒരു മണിക്കൂർ നേരം വയ്ക്കുക. എല്ലാ ദിവസവും രണ്ട് മുതൽ നാല് തവണ വരെ ഇത് ചെയ്യുന്നത് ആവർത്തിക്കുക. അഞ്ച്, ആപ്പിൾ സിഡർ വിനീഗർ. നാല് ടേബിൾ സ്പൂൺ തിളപ്പിച്ച വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗറുമായി യോജിപ്പിക്കുക. ഈ വെള്ളം വിനാഗിരി മിശ്രിതത്തിലേക്ക് ഒരു കോട്ടൺ പഞ്ഞി മുക്കി നിങ്ങളുടെ പാടുകളിൽ തടവുക. ഇത് ഉണങ്ങുവാൻ അനുവദിക്കുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എല്ലാ രാത്രിയിലും ഇത് ചെയ്യുക. രാവിലെ ഈ പുരട്ടിയ ഭാഗം കഴുകുക. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.